അങ്ങനെ ലെബനനിൽ നിന്നുള്ള തങ്ങളുടെ അധിനിവേശം അഥവാ ലെബനന് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിച്ചതായിട്ട് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അഥവാ അവർ ഒരു വെടിനിർത്തൽ സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രായേലും ഇസ്രായേലിനെ പിന്തുണക്കുന്ന അമേരിക്കയും കൂടിയിട്ടാണ് ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് ഹിസ്ബുള്ളയുമായിട്ടാണ് ഇസ്രായേലിന് സംഘർഷമുള്ളത്. എന്നാൽ ഈ ചർച്ച നടത്തുന്നതും വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതുമൊക്കെ ലെബനനിലെ സർക്കാരുമായിട്ടാണ്. യഥാർത്ഥത്തിൽ ഹിസ്ബുള്ളയുമായിട്ട് ഏതെങ്കിലും ചർച്ചകൾ നടന്നോ എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതിന്റെ കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഇസ്രായേൽ ഇപ്പോഴിത്തരം ഒരു വെടിനിർത്തലിലേക്ക് കൊണ്ടുപോയ സാഹചര്യങ്ങൾ നമ്മൾ ഒന്ന് സസൂക്ഷ്മമായി പഠനവിധേയമാക്കേണ്ടതുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ ഒരു ആക്രമണം ഇസ്രായേൽ ലെബനൻ നേരെ തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ എൻ്റെ വീഡിയോകളിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഗസയിലുണ്ടായതുപോലെ അല്ലെങ്കിൽ ഹമാസിന് നേർക്കുണ്ടായതുപോലെയുള്ള കാര്യങ്ങളായിരിക്കില്ല ഹിസ്ബുള്ളയുടെ അടുത്തു നിന്നും ഉണ്ടാവുന്നത് എന്ന്. കാരണം ലോകത്ത് ഇന്ന് അരനൂറ്റാണ്ടിനിടയിൽ ഏറ്റവും സുശക്തമായ മിലിറ്റന്റ് ഗ്രൂപ്പാണ് ഹിസ്ബുള്ള എന്നുള്ളത്. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ, ഇറാഖിൽ, സിറിയയിൽ, ലെബനനിൽ, അതോടൊപ്പം തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ, യൂറോപ്പിലടക്കം ഓപ്പറേഷനുകൾ ചെയ്ത് പരിചയമുള്ള ഒരു സൈനിക സംവിധാനമാണ് ഹിസ്ബുള്ളയുടെ. അതോടൊപ്പം തന്നെ ഇവിടങ്ങളിൽ യുദ്ധം നടത്തി പരിചയമുള്ള ഒരുപാട് രാജ്യങ്ങളിൽ വ്യത്യസ്തമായ കാലാവസ്ഥകളിൽ യുദ്ധം ചെയ്ത് പരിചയമുള്ള ഒരു മിലിറ്റന്റ് ഗ്രൂപ്പാണ് ഹിസ്ബുള്ള എന്നുള്ളത്. ഒരു ചെറുത്തുനിൽപ്പ് സംഘമാണ് ഹിസ്ബുള്ള എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ സുപ്രധാനമായ ചില ആളുകളെ കൊലപ്പെടുത്തിയാലൊന്നും ഹിസ്ബുള്ളയെ നിർമ്മാർജ്ജനം ചെയ്യാനോ ഇല്ലാണ്ടാക്കാനോ കഴിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇത് പറയുന്ന സമയത്ത് ചില ആളുകൾ കരുതിയിരുന്നത് ഇസ്രായേൽ എന്ന വലിയ ശക്തിയും അവർക്ക് പിന്തുണയുമായി അമേരിക്കൻ സൈനിക ശക്തിയടക്കമുള്ള രാജ്യങ്ങൾ വലിയ രീതിയിലുള്ള പിന്തുണ കൊടുത്താൽ പൂർണ്ണമായിട്ടും ലെബനനെയും ഹിസ്ബുള്ളയെയും ഫിനിഷ് ചെയ്യുമെന്നുള്ള വിചാരമാണ് പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. എന്നാൽ അതിൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഈ ഒരു ആക്രമണത്തിന്റെ ആദ്യ സമയത്ത് ഹിസ്ബുള്ളയ്ക്കുണ്ടായ തിരിച്ചടികളാണ്. ഒന്നാമത്തെ തിരിച്ചടി എന്നുള്ളത് ഇറാനിൽ വലിയ ഓപ്പറേഷനുകൾ ഇസ്രായേൽ നടത്തുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേൽ ഈ ലെബനനിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട 33 വർഷത്തോളം അവർക്ക് നേതൃത്വപരമായ പങ്ക് വഹിച്ച അവരുടെ ഏറ്റവും സുപ്രധാന വ്യക്തി എന്നുള്ള നിലയിൽ ശ്രദ്ധേയനായ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തുന്നു. ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ പേജറുകൾ ഉപയോഗിച്ച് ഹിസ്ബുള്ളയ്ക്ക് നേരെ ഒരു ആക്രമണം നടത്തുന്നു. പേജറുകൾ പൊട്ടിത്തെറിച്ച് കനത്ത നാശനഷ്ടങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടാകുന്നു.
അതോടൊപ്പം തന്നെ അവരുടെ ഫുഹാദിനെ അടക്കമുള്ള പ്രധാനപ്പെട്ട കമാൻഡർമാരെ കൊലപ്പെടുത്തുന്നു. ഹിസ്ബുള്ളയ്ക്ക് ഹസൻ നസ്രുള്ളയ്ക്ക് ശേഷം നേതൃത്വ പദവിയിൽ ഡെപ്യൂട്ടി കമാൻഡർ ആയിരുന്ന ആളുകളെയും കൊലപ്പെടുത്തുന്നു. ഇത്തരത്തിൽ നോക്കുമ്പോൾ വലിയ തിരിച്ചടിയാണ് ഇസ്രായേൽ നൽകിയത്. പക്ഷേ ഇസ്രായേൽ മനസ്സിലാക്കേണ്ട കാര്യം എന്നുള്ളത്, ഈ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കഴിഞ്ഞ കാലങ്ങളുടെ അവരുടെ ചരിത്രം എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് തങ്ങളുടെ ലക്ഷ്യങ്ങൾ അറിയാം. ഇസ്രായേലിന്റെ എല്ലാ വീക്ക് പോയിന്റുകളും, ഏറ്റവും മർമ്മപ്രധാനമായ പോയിന്റുകളും, ഇസ്രായേലിനെ വരച്ച വരയിൽ നിർത്താവുന്ന ചില കാര്യങ്ങൾ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറിയാവുന്ന കാര്യമാണ്. മറ്റൊരു ലോകത്തിലെ രാജ്യങ്ങളെ എടുത്താലും അല്ലെങ്കിൽ ലോകത്തിലെ സംഘങ്ങളെ എടുത്താലും അവർക്കൊന്നും മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ ഹിസ്ബുള്ളയുടെ കയ്യിലുണ്ടായിരുന്നു. അത് മനസ്സിലായത് ഇസ്രായേലിന് മനസ്സിലാവണമെങ്കിൽ ഈ തെക്കൻ ലെബനനിൽ നിന്നും ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾ, വടക്കൻ ഇസ്രായേലിൽ നടത്തിയ ആക്രമണങ്ങളിലെ അവരുടെ സൈനിക ബേസുകൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾ വേണ്ടി വന്നു. കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവരുടെ സൈനിക ബേസിന്റെ സമയം മനസ്സിലാക്കി, സ്ഥലം മനസ്സിലാക്കി, സ്പോട്ട് മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തി സൈനികർക്ക് കനത്ത നാശനഷ്ടമുണ്ടായി. അതോടൊപ്പം തന്നെ അതിന്റെ തുടർച്ചയെന്നോണം ഇവിടെ കൃത്യമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിനെ ലക്ഷ്യമാക്കി അവരുടെ ഡ്രോണുകൾ വന്നു. അതിനുശേഷം വീണ്ടും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ നടന്നു. അതായത് ഇത് വ്യക്തമാക്കുന്നുള്ളത്, അതിനു മുമ്പ് തന്നെ ഹസൻ നസ്രുള്ള ഉണ്ടായിരുന്ന സമയത്ത് തന്നെ അദ്ദേഹം ചില വീഡിയോകൾ പുറത്തുവിട്ടിരുന്നു. അത് ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളെയൊക്കെ ചുറ്റി ഈ ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ പകർത്തുകയും അതിന്റെ ദൃശ്യങ്ങൾ അവർ എന്താക്കുകയാണ്, അവർ ശേഖരിച്ചു വെക്കുകയും ഈ മർമ്മപ്രധാന പോയിന്റുകളിലാണ് ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട പോയിന്റ് എന്നുള്ളതും ഇത് ഞങ്ങളുടെ കയ്യിലുണ്ടെന്നും ഞങ്ങൾ വേണ്ട സമയത്ത് അത് ഉപയോഗിക്കുമെന്നുള്ള പ്രഖ്യാപനമായിരുന്നു അത്. ഇതൊക്കെ മനസ്സിലാക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും സുവ്യക്തമായ കാര്യമെന്നുള്ളത്. കാരണം ഈ വലിയ നേരിട്ടുള്ള യുദ്ധങ്ങളിലേക്ക് ഇരു കക്ഷികളും പോയതിനു ശേഷം ഇവിടെ ടെൽ അവീവിന് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. ഹൈഫയും കരിയത് ഷെമോനയും പോലെയുള്ള അവരുടെ തുറമുഖ നഗരങ്ങളിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ, വടക്കൻ ഇസ്രായേലിന്റെ പ്രദേശങ്ങളിൽ ഒരു നിലക്കും സാധാരണ ജീവിതം സാധ്യമല്ലാത്ത രീതിയിൽ ഹിസ്ബുള്ള പിടിമുറുക്കിയിരിക്കുകയാണ്. ഇതൊക്കെ അവരുടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവിയെ തന്നെ ചോദ്യചിഹ്നമായി നിർത്തുന്ന കാര്യങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ വലിച്ചെറിയപ്പെടുകയാണ് ഉണ്ടായത്. ഇതൊക്കെ കൊണ്ട് ഇസ്രായേലിന് ഇപ്പോൾ വെടിനിർത്തൽ വേണമെന്നുള്ള ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം ഒരു ദിവസം 6 മെർക്കോവ ടാങ്കുകളെയാണ് തെക്കൻ ലെബനനിൽ നിന്നും ഈ ഹിസ്ബുള്ള തകർത്തിരിക്കുന്നത്. അതായത് ഇസ്രായേലിന്റെ കോടികൾ വില വരുന്ന മെർക്കോവ ടാങ്കുകൾ, ദശലക്ഷങ്ങൾ വില വരുന്ന മെർക്കോവ ടാങ്കുകളെ ഒറ്റ ദിവസം 6 എണ്ണമാണ് ഈ ഹിസ്ബുള്ള തവിട് പൊടിയാക്കിയത്. അതിനുശേഷമുണ്ടായ സൈനികർക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾ, സൈനികർ കൊല്ലപ്പെടുന്നു. അവിടെ കരയുദ്ധത്തിൽ കനത്ത തിരിച്ചടിയാണ്. എത്ര നൂറുകണക്കിന് സൈനികരാണ് കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം ഹിസ്ബുള്ളയുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ അല്ലെങ്കിൽ ഈ ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നുണ്ട്. 800-ഓളം സൈനികരെ ഗുരുതരമായി പരിക്കേൽപ്പിച്ച് ഇസ്രായേലിന്റെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇതൊക്കെയാണ് ഈ സാഹചര്യം എന്നുള്ളത്. ഇവർ പറയും പോലെ ഇസ്രായേലും അമേരിക്കയും വലിയ ശക്തികളാണ്, അവർ വലിയ കീഴടക്കൽ നടക്കി, ആദ്യം ഗസയെ പൊടിയാക്കി, അതിനുശേഷം ഇപ്പൊ ലെബനിലെത്തി, ലെബനിന് കാര്യങ്ങൾ വെടിപ്പായി തീർക്കാൻ നോക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷേ അതൊന്നുമല്ല യാഥാർത്ഥ്യം എന്നതാണ്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഈ ഒരു ഇസ്രായേൽ എന്നുള്ളത് അവരുടെ നിലനിൽപ്പിന് വലിയ ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അവരുടെ നിലനിൽപ്പ് തന്നെ ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. അത്തരം ഒരു സാഹചര്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതൊന്നും അവർ പുറത്ത് പറയുന്നില്ല എന്ന് മാത്രമാണ്. കാരണം അത് ലോകത്തെമ്പാടും പ്രചരിച്ചാൽ പിന്നീട് ഇസ്രായേലുമായിട്ടുള്ള ബന്ധങ്ങളെ അത് ബാധിക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നതോടൊപ്പം തന്നെ അവിടുത്തെ ജനങ്ങൾ എന്നുള്ളത് അവർ പരിഭ്രാന്തിയിലാണ്. സത്യം പറഞ്ഞാൽ പരിഭ്രാന്തിയിലാണ്. കാരണം ഹിസ്ബുള്ള ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നു, അതോടൊപ്പം തന്നെ ഹൂത്തികൾ ആക്രമണം നടത്തുന്നു. ഇങ്ങനെയുള്ള നാല് ഭാഗത്തു നിന്നും വിവിധ ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ വിടാതെ പിന്തുടരുന്നുണ്ട്. ഗസയിലാണെങ്കിൽ ഹമാസ് ഒരു നിലക്കും വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഹമാസിന് ഉണ്ടായ ഒരു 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 കുറവല്ല, ഒരു ഒരു കാര്യം എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള സംവിധാനങ്ങൾ ഇസ്രായേൽ പൂർണ്ണമായിട്ടും ഉപരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ഭാഗത്ത് ഈജിപ്തിന്റെ ഒരു ഉപരോധമുണ്ട്, മറുഭാഗത്ത് ഇസ്രായേലിന്റെ, അതോടൊപ്പം തന്നെ ജോർദാന്റെ, അങ്ങനെ എല്ലാ രാജ്യങ്ങളും ഹമാസിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പരിമിതികൾക്കുള്ളിൽ നിന്നുള്ള പോരാട്ടമാണ് ഹമാസിന് നടത്തേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയെക്കാളും സുശക്തമായി നിലകൊള്ളേണ്ട സാഹചര്യം, പ്രത്യേകിച്ചും അവർ നടത്തുന്ന വലിയൊരു സ്വാതന്ത്ര്യ പോരാട്ടം എന്നുള്ള ആ ഒരു നിലപാട് കൂടി ഉയർത്തുന്നത് കൊണ്ട് തന്നെ അവർക്ക് അതിനേക്കാൾ പോരാട്ട വീര്യം പുറത്തെടുക്കേണ്ട സാഹചര്യമുണ്ട്. അതിൽ ഇത്ര കാലം വിജയിക്കാൻ ഹമാസിന് സാധിച്ചിട്ടുണ്ട്. കാരണം ഫലസ്തീൻ ജനതയുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ അവരോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഹിസ്ബുള്ളയെ മനസ്സിലാക്കുമ്പോൾ ഹിസ്ബുള്ളയ്ക്ക് ഇറാന്റെ പിന്തുണയുള്ള ഇറാനിയൻ ഖുദ്സ് ഫോഴ്സിന്റെ പരിപൂർണ പിന്തുണയോടുകൂടിയാണ് ഹിസ്ബുള്ള പ്രവർത്തിക്കുന്നുള്ളത്. അതായത് ഹിസ്ബുള്ളക്ക് ഏതെങ്കിലും രീതിയിലുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ അവിടെ കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് അത് നടപ്പിലാക്കി കൊടുക്കാൻ ഇറാനിന്റെ ഖുദ്സ് ഫോഴ്സിലെ അംഗങ്ങൾ, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇറാനിയൻ ഖുദ്സ് ഫോഴ്സിനെ പറ്റി ചെയ്തിരുന്നു, അവരുടെ ആളുകൾ കൃത്യമായിട്ട് ഓപ്പറേഷനുകൾ ചെയ്യാൻ തയ്യാറാണ് എന്നാണ്. അഥവാ ഹിസ്ബുള്ളക്ക് പിന്നിൽ ഹിസ്ബുള്ളയായി പ്രവർത്തിക്കുന്നുള്ളത് ഈ ഖുദ്സ് ഫോഴ്സ് എന്നുള്ള ഇറാനിലെ സംഘമാണ്, അതായത് ഇറാനിന്റെ സൈനിക വിഭാഗമാണ്. പക്ഷെ പ്രത്യക്ഷത്തിൽ അവർ ഒരിടത്തും കാണുകയില്ല. പക്ഷെ ഹിസ്ബുള്ളയുടെ എല്ലാ തന്ത്രങ്ങൾക്ക് പിന്നിലും അവർ പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ 2006-ൽ ഉണ്ടായ യുദ്ധത്തിൽ ഇസ്രായേലിനെ അവരുടെ അവിടുത്തെ സ്ഥലത്തു നിന്നുമായി ഇസ്രായേലിനെ ഓടിച്ചത് ഇറാന്റെ അന്നത്തെ ഖുദ്സ് ഫോഴ്സിന്റെ കമാൻഡർ ആയിരുന്ന കാസിം സുലൈമാനിയുടെ തന്ത്രങ്ങളായിരുന്നു. അതായത് കാസിം സുലൈമാനി ഹിസ്ബുള്ളയുടെ സൈനികരെ അണിനിരത്തിയ ഒരു രീതിയുണ്ട്. അത് എന്നുള്ളത് വളരെ നിർണായകമാണ്. അത് എത്തരത്തിൽ ഉള്ളതാണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ആ സൈനികരെ സൈനിക അണിനിരത്തിൽ ആ ഒരു തന്ത്രം എന്നുള്ളത് വളരെ മർമ്മപ്രധാനമായിരുന്നു. അതുകൊണ്ട് തന്നെ 2006-ലെ ഇത്രയൊന്നും ടെക്നോളജി പരമായി വളർന്നിട്ടില്ലാത്ത ഹിസ്ബുള്ള ആ യുദ്ധത്തിൽ ഇസ്രായേലിനെ പരാജയപ്പെടുത്തുകയും ഓടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു ഹിസ്ബുള്ളയോടാണ് 2024-ൽ കൂടുതൽ സുശക്തമായ, കൂടുതൽ യുദ്ധം ചെയ്ത് പരിചയമുള്ള, കൂടുതൽ ഇത്തരം റിക്രൂട്ട്മെന്റുകൾ നടത്തിയിട്ടുള്ള, എല്ലാവിധത്തിലും സൈനികപരമായി വളർന്നിട്ടുള്ള ഒരു സമയത്ത് ഇസ്രായേൽ ഏറ്റുമുട്ടാൻ പോയിരിക്കുന്നത്. പക്ഷേ ഓരോ ദിവസവും ടെൽ അവീവിലടക്കം, അതായത് ഇസ്രായേലിന്റെ സുപ്രധാന നഗരമായ ടെൽ അവീവിലടക്കം ഉറക്കമില്ലാത്ത രാത്രികളാണ്. 40 ലക്ഷം ആളുകളെയാണ് അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഹിസ്ബുള്ള തള്ളിവിട്ടിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിൽ ജീവിക്കാൻ കഴിയാത്ത സാധാരണ ജീവിതം ദുഷ്കരമായ സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അഥവാ ലെബനനുമായിട്ട് അതിർത്തി പങ്കിടുന്ന വടക്കൻ ഇസ്രായേൽ ഒരു തരത്തിലും ഹിസ്ബുള്ള സ്വൈര ജീവിതം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ പ്രധാനമായ മർമ്മപ്രധാനമായ പോയിന്റുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ ഓരോ ദിവസവും തുടരുന്നുണ്ട് എന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ അത് വിട്ടുകൊണ്ട് 170 കിലോമീറ്ററോളം ദൂരത്തിൽ സഞ്ചരിക്കുന്ന മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ടെൽ അവീവിലെ സുപ്രധാനമായ പോയിന്റുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്തി. അങ്ങനെ നോക്കുമ്പോൾ ടെൽ അവീവിലും ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരുന്നു. ഇത് വ്യക്തമാവണമെങ്കിൽ കഴിഞ്ഞ ഈ ഒരു മലയാളി യൂട്യൂബർ, അതായത് മാഹിൻ എന്ന കിങ് നോമാദ് എന്ന യൂട്യൂബ് പേരിൽ അറിയപ്പെടുന്ന മാഹിൻ, കേരളത്തിൽ നിന്നുള്ള മാഹിൻ ടെൽ അവീവിൽ പോയിരുന്നു. അവിടുത്തെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതിനിടയിൽ ആ വീഡിയോയിൽ തന്നെ നമുക്ക് കാണാം അദ്ദേഹം ടെൽ അവീവിലാണ് ഉള്ളത്. ടെൽ അവീവിൽ ഉള്ളപ്പോൾ തന്നെ ഇവരുടെ മിസൈലുകൾ വരുന്ന ശബ്ദമൊക്കെ കേട്ട് ബങ്കറുകളിലേക്ക് മാറേണ്ടതിനെ പറ്റി അദ്ദേഹത്തിന്റെ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഇവരുടെ ഫോണിലടക്കം അല്ലെങ്കിൽ അലറാം മുഴങ്ങുന്നു, ഞങ്ങളൊക്കെ ബങ്കറിലേക്ക് ഓടുകയാണ് എന്ന് പറഞ്ഞിട്ട് കൂട്ടത്തിലുള്ള ആളുകളൊക്കെ ഓടുകയാണ്. ഇത് എവിടെയാണ് സംഭവിക്കുന്നത്? ഇത് ടെൽ അവീവിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇസ്രായേലിന്റെ സുപ്രധാനമായ നഗരങ്ങളിൽ പോലും സാധാരണ ജീവിതം അസാധ്യമായ സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ്. ഏതായാലും സൈറണുകൾ മുഴങ്ങിയാൽ ബങ്കറുകളിലേക്ക് പോകേണ്ടി വരും. പക്ഷേ ഇപ്പോൾ സൈറണുകൾ മുഴങ്ങുന്നില്ല എന്ന് മാത്രമല്ല, അപായ സൈറൺ മുഴങ്ങുന്നതിനോടൊപ്പം അതിനെ വീഴ്ത്താനുള്ള, വെടിവെച്ച് വീഴ്ത്താനുള്ള അയൺ ഡോമിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നാണ്. അതായത് ഹിസ്ബുള്ള അയച്ച മിസൈലുകൾ ടെൽ അവീവിലും അവരുടെ സുപ്രധാനമായ പോയിന്റുകളിലും ലക്ഷ്യത്തിലെത്തുന്നു എന്നതാണ്. ഇത് അവിടുത്തെ ജനതയെ സംബന്ധിച്ചിടത്തോളം ഭീകരമായ കാര്യമാണ്. കാരണം ഇത്രയും കാലത്തെ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഈ ഒരു സാധാരണ അവിടുത്തെ സിവിൽ സമൂഹം യുദ്ധം നേരിട്ടിട്ടുള്ള പരിചയമില്ല. ഗസയിൽ ഒരു ഭാഗത്ത് ബോംബ് വീഴുന്നു, ലെബനനിൽ ഒരു ഭാഗത്ത് ബോംബ് വീഴുന്നു, യമനിലാണെങ്കിൽ ഒരു ഭാഗത്ത്, ഇറാഖിൽ, ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ജനങ്ങൾ യുദ്ധമായി പൊരുത്തപ്പെട്ടു പോകാൻ തയ്യാറായിട്ടുണ്ട്. കാരണം അവർ ഇത്രയും കാലം യുദ്ധം കണ്ട് വളർന്നവരാണ്. ഈ ആക്രമണങ്ങളൊക്കെ അവർ കണ്ട് അതിനെയൊക്കെ മറികടന്നുകൊണ്ട് മുമ്പോട്ട് വന്നിട്ടുള്ള ഒരു തലമുറയാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു സിവിൽ സമൂഹത്തിന് ഭീകരാന്തരീക്ഷം വലിയ രീതിയിൽ സൃഷ്ടിക്കാമെന്നെങ്കിലും അതൊന്നും അവരെ ബാധിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഇസ്രായേലിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊന്നും പരിചയമില്ലാത്ത കാര്യമാണ്. മിസൈലുകൾ വന്ന് വീഴുന്നു, റോക്കറ്റുകൾ വന്ന് വീഴുന്നു, ഡ്രോണുകൾ വന്ന് പതിയുന്നു, അതോടൊപ്പം തന്നെ ഇറാന്റെ ആക്രമണം ഉണ്ടാകും. ഇങ്ങനെ വളരെ ദുഷ്കരമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയത് കൊണ്ട് കൂടിയാണ് ഇസ്രായേലിന് ഇപ്പോൾ ഇങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തിയത്. ഇത് തീർച്ചയായിട്ടും ഇസ്രായേലിന്റെ പരാജയം തന്നെയാണ്. ഹിസ്ബുള്ളക്ക് മുമ്പിൽ ഇസ്രായേൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. എന്നാൽ ഈ ലെബനനിലെ സർക്കാരുമായിട്ടാണ് ഇത്തരം ഒരു കരാർ ഉണ്ടാക്കുന്നതിൽ പോലും അതിൽ ഹിസ്ബുള്ള എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് വരും ദിവസങ്ങളിലെ വ്യക്തമാവുകയുള്ളൂ. ഹിസ്ബുള്ള ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം, ഗസയിൽ വെടിനിർത്തൽ ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾ വെടിനിർത്തുമെന്നാണ്. അഥവാ ഞങ്ങളുടെ വെടിനിർത്തൽ എന്നുള്ളത് ഗസയുടെ തീരുമാനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇത്തരം ഒരു കരാറുമായിട്ട് ഇസ്രായേൽ വരികയും ലെബനനിലെ സർക്കാരിനെ ഇത് ഉപയോഗിച്ചിട്ടുള്ളത് എന്തിനാണെന്ന് ഇതിൽ മറ്റൊരു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ട ചില കാര്യം എന്നുള്ളത് അത് ഹിസ്ബുള്ള ഇനി എന്താണ് ഇതിൽ പ്രതികരിക്കാനുള്ളത് എന്നുള്ളതാണ്. എന്നാൽ ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായ പ്രതികരണം എന്നുള്ളത് ഹിസ്ബുള്ളയുടെ ഈ പോരാട്ട വീര്യത്തെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ലെബനൻ ജനത പോരാടി നേടിയ ഈ പോരാട്ടത്തെ അഭിനന്ദിക്കുകയും ഈ ഒരു പോരാട്ടങ്ങൾക്കും ശക്തി കൊണ്ടുള്ള ചെറുത്തുനിൽപ്പുകൾക്കും അല്ലാതെ ഇസ്രായേലിനെ പറഞ്ഞെടുത്ത് നിർത്താൻ കഴിയില്ല എന്നുള്ള ഒരു സന്ദേശമാണ് ഈ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോഴുണ്ടായിരിക്കുന്നത്. കൂടുതൽ പ്രതികരണങ്ങൾ വരും ദിവസങ്ങളിലെ വരികയുള്ളൂ. ഹിസ്ബുള്ള ഇനി എന്താണ് തീരുമാനിക്കുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നതും എന്നാണ് ഇതിൽ വളരെ നിർണായകമായിട്ടുള്ള കാര്യം എന്നുള്ളത്. ഏതായാലും സിവിൽ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ലെബനനിലെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, തെക്കൻ ലെബനനിലെ, വിശേഷ തെക്കൻ ലെബനനിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായ ചില യുദ്ധവിരാമങ്ങൾ എന്നുള്ളത് സമാധാനത്തിന്റെ പാതകൾ മാത്രമാണ്. പക്ഷേ ഗസയിലെ സമാധാനം ഇതോടൊപ്പം തന്നെ അടുത്ത ഘട്ടത്തിൽ ഗസയിൽ കൂടി വെടിനിർത്തലിലേക്കുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുമോ എന്നുള്ള സാഹചര്യം പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് ഉണ്ടാവുമെന്നാണ് ഇത്തരമൊരു സാഹചര്യത്തിൽ നിന്നും വ്യക്തമാവുന്നുള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഹിസ്ബുള്ളയുടെ കൂടി പ്രഖ്യാപനങ്ങൾ വന്നതിനു ശേഷമേ ഈ വെടിനിർത്തലിന്റെ ആത്യന്തികമായിട്ടുള്ള അന്ത്യം എന്താണെന്ന് വ്യക്തമാവുകയുള്ളൂ.